നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി സമ്മർ ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? സമ്മർ ഡ്രിങ്ക് എന്നൊക്കെ ഞാൻ ഭയങ്കര സ്റ്റൈലായിട്ട് പറഞ്ഞെങ്കിലും ഇതെല്ലാവർക്കും അറിയാവുന്ന, നമ്മുടെ ശരീരവും മനസ്സും ഒരേപോലെ തണുപ്പിക്കുന്ന, നമുക്ക് ആരോഗ്യം തരുന്ന ഒരു അടിപൊളി നാടൻ ഡ്രിങ്കാണ് കേട്ടോ. സംഗതി നമ്മുടെ സംഭാരമാണ്. അപ്പോൾ പത്ത് ചെറിയുള്ളി, ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് കാന്താരിമുളക്, അതുപോലെ വേപ്പില ഒന്ന് ചതച്ചെടുത്തു. പിന്നീട് നല്ല വീട്ടിലുണ്ടാക്കിയ നെയ്യുള്ള നല്ല കട്ട തൈര് മിക്സിയിലൊന്ന് ഉപ്പ് ചേർത്ത് അടിച്ചെടുത്തു. ഇത് പണ്ടൊക്കെ ആണെങ്കിൽ കടഞ്ഞെടുക്കും, ഇപ്പം നമ്മൾ എളുപ്പത്തിന് അടിച്ചെടുക്കും. ഇനി ഇതിൻ്റെ സ്വാദ് കൂട്ടാനായിട്ട് നാരകത്തിൻ്റെ ഒരില, ഒരു തളിരില ഉണ്ടെങ്കിൽ സംഭാരത്തിന് ഇരട്ടി സ്വാദാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മൺകലത്തിലേക്ക് അങ്ങ് ഒഴിച്ച് വെക്കുക. ഇതൊഴിച്ച് വെച്ച് മൺകലത്തിലും കൂടെ ആവുമ്പം കുറച്ച് നേരം കഴിയുമ്പം നല്ല സ്വാദായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ നല്ല ചൂടത്ത് ഇടയ്ക്ക് ഇടയ്ക്ക് കുടിക്കാനായിട്ട് ഭയങ്കര സ്വാദാണ്, ഭയങ്കര ഒരു നമുക്കൊരു റിഫ്രഷിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നാരകത്തിൻ്റെ ഇല ചേർക്കാൻ മറക്കണ്ട. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.